ബലിതർപ്പണത്തിന് ചെരണ്ടത്തൂർ മൂഴിക്കൽ ഭഗവതി ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. കർക്കടക വാവുബലി തർപ്പണത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയതായി സംഘാടകർ വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Maniyur പഞ്ചായത്തിലെ ചെരണ്ടത്തൂരിൽ കുറ്റ്യാടി പുഴയും വടകര മാഹി കനാലും സംഗമിക്കുന്നിടത്താണ് ഓഗസ്റ്റ് 3-ന് രാവിലെ 4:30 മുതൽ ബലിതർപ്പണം നടക്കുക. ചാനിയം കടവ് നിന്ന് വെള്ളൂക്കര വഴിയും തോടനൂരിൽ നിന്നും അട്ടക്കുണ്ട് കടവിൽ നിന്നും ചെരണ്ടത്തൂർ പോസ്റ്റ് ഓഫീസ് വഴിയും ക്ഷേത്രത്തിലെത്താം.
ഈ വരുന്ന കർക്കിടക വാവുബലി ചെരണ്ടത്തൂർ മൂഴിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ വിപുലമായ രീതിയിൽ എല്ലാ ഒരുക്കങ്ങളോടു കൂടിയുള്ള തയ്യാറെടുപ്പായി ഇതാണ്. ആ വിവരം പൊതുജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചത്. കഴിഞ്ഞ വർഷമൊക്കെ അവിടെ ഈ മാങ്ങമൂഴി പാലത്തിന്റെ പണി വന്നതോട് പണി പൂർത്തിയായതോടുകൂടി ഒരുപാട് സൗകര്യങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. ജനങ്ങൾക്ക് അവിടെ വന്ന് ബലിയിട്ട് പോകാനും അവർക്ക് വാഹനം പാർക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ്. അതുപോലെ തന്നെ കുളിക്കടവ്, വിപുലമായൊരു കുളിക്കടവ് അവിടെ തയ്യാറായിട്ടുണ്ട്. അത് കഴിഞ്ഞ വർഷവും അതിന് ഉപയോഗിച്ച് ധാരാളം ആളുകൾ കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ട്. ഞങ്ങൾ ഈ പ്രാവശ്യം അതിനേക്കാൾ കൂടുതൽ ആളുകളെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ ആർ എം പവിത്രൻ, പ്രജീഷ് മൂഴിക്കൽ, ശ്രീധരൻ മൂഴിക്കൽ, P T Balakrishnan, K M Shaiju, V M Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, media Vadakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്. കൊള്ളാം. അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.